ബോക്സ് ഓഫീസിൽ തീജ്വാലയായി മമ്മൂട്ടി നായകനായ Bramayugam. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമെന്ന പ്രത്യേകതയുള്ള ചിത്രം മോഹൻലാൽ ചിത്രമായ മലൈക്കോട്ടൈ വാലിബനെ മലർത്തിയടിച്ചാണ് ഭ്രമയുഗത്തിന്റെ കുതിപ്പ്. നാല് ദിവസം കൊണ്ടാണ് മലൈക്കോട്ടൈ വാലിബന്റെ ലൈഫ് ടൈം കളക്ഷന് Bramayugam മറികടന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബോക്സ് ഓഫീസിൽ ആളിക്കത്തുകയാണ് മമ്മൂട്ടി നായകനായെത്തിയ Bramayugam. മമ്മൂട്ടിയുടെ അസാമാന്യമായ അഭിനയ പ്രകടനത്തിലൂടെ പേരെടുത്ത ഭ്രമയുഗത്തിന് വമ്പൻ കളക്ഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണെന്ന സവിശേഷതയും ഭ്രമയുഗത്തിനുണ്ട്. സമീപകാലത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനെ ഉൾപ്പെടെ മലർത്തിയടിച്ചാണ് ഭ്രമയുഗത്തിന്റെ കുതിപ്പ്. വെറും നാല് ദിവസത്തിനുള്ളിൽ തന്നെ മലൈക്കോട്ടൈ വാലിബന്റെ ലൈഫ് ടൈം കളക്ഷനെ Bramayugam മറികടന്നു കഴിഞ്ഞെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മലയാളം ബോക്സ് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം Bramayugam ആഗോളതലത്തിൽ മുപ്പത്തൊന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി നേടിക്കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് മാത്രം പന്ത്രണ്ട് കോടിക്കടുത്താണ് ചിത്രം വാരിക്കൂട്ടിയത്. പതിനൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടിയാണ് കേരളത്തിലെ കളക്ഷൻ. ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് മൂന്ന് പോയിന്റ് നാല് കോടിയും വിദേശത്തു നിന്നും പതിനാറ് ദശാംശം അഞ്ച് പൂജ്യം കോടിയുമാണ് മമ്മൂട്ടി ചിത്രം നേടിയത്. അതേസമയം അവസാനം പുറത്തു വന്ന കണക്കുകൾ പ്രകാരം മലൈക്കോട്ടൈ വാലിബന്റെ ലൈഫ് ടൈം കളക്ഷൻ ഇരുപത്തൊൻപത് ദശാംശം നാല് പൂജ്യം കോടിയാണ്. ഈ കളക്ഷനെ വെറും നാല് ദിവസം കൊണ്ട് Bramayugam മറികടന്നു. കേരളത്തിൽ നിന്ന് ഈ വർഷം റിലീസ് ഡേയിൽ അല്ലാതെ ഒരു ദിവസം ഒരു ചിത്രം നേടുന്ന ഏറ്റവും കൂടിയ കളക്ഷനാണ് Bramayugam സ്വന്തമാക്കിയിരിക്കുന്നത്. മമ്മൂട്ടിക്ക് പുറമെ സിദ്ധാർത്ഥ ഭരതൻ, അർജുൻ അശോകൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൊടുമൺ പോറ്റിയായുള്ള മമ്മൂട്ടിയുടെ പകർന്നാട്ടം കാണാൻ വരും ദിവസങ്ങളിലും തിയേറ്ററുകളിലേക്ക് സിനിമാ പ്രേമികൾ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.